ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പെരുന്നാളാണ്. രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പോൾ ഇന്നലെ രാത്രി ഇത്താത്ത അവിടെ നിന്ന് കുറച്ച് വേപ്പിലേക്ക് ഒടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഊർത്തി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ഊരി ഒരു പാത്രത്തിലേക്ക് ഇടണം. അപ്പോൾ രാവിലെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കാൻ കേട്ടോ. എഴുന്നേറ്റിട്ട് എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നാണേ. അപ്പോൾ വേഗം ഞാൻ വിചാരിച്ച് ആദ്യം ആ വേപ്പിലേക്കൊന്ന് ഒതുക്കി വെക്കാം. അടപ്പിൻ്റെ ചൂടാകെ നിറച്ച് സാധനങ്ങളോണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ഒതുക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം തന്നെ വേപ്പിലൊക്കെ ഊരി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ഥിരം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചായ തിളപ്പിക്കലാണ് കേട്ടോ. എണീച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചായ കുടിക്കണം. അപ്പോൾ ചായ വെച്ച് പിന്നെ ഇതൊക്കെ കുറേ പച്ചക്കറി സാധനങ്ങൾ, സവാള, ഉള്ളി, തേങ്ങ, മല്ലിയില, നാരങ്ങ, ക്യാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ വാങ്ങിയിട്ട് വന്നാണ് രാത്രി. അതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇന്ന് എടുക്കാനുള്ള കുറച്ച് സവാളയൊക്കെ വേഗം നന്നാക്കാൻ വേണ്ടി അതൊരു മുറത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ തിളച്ചപ്പോഴേക്കും ചായപ്പൊടി ഇടണം. അപ്പോൾ ചായപ്പൊടിയൊക്കെ തീർന്നിരിക്കുന്നതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കടുക് തീർന്നിരിക്കണായിരുന്നു, പഞ്ചസാര എല്ലാം തീർന്നിരിക്കണായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് ഓരോന്നിലേക്ക് ഇട്ട് വെക്കണം. അങ്ങനെ ചായയും പഞ്ചസാര ഇട്ട് കൂട്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് സവാള നന്നാക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എല്ലാം കാലിയായിരുന്നു കേട്ടോ. അപ്പം പെരുന്നാളിൻ്റെ തലേന്ന് അങ്ങനെ എല്ലാം കാലിയാക്കി ഇരിക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചാൽ എല്ലാം വാങ്ങിയതാണ്. പിന്നെ അത് രണ്ടാമതെല്ലാം പൊട്ടിച്ചിടലൊരു ചടങ്ങാണ്. പിന്നെ ഞാൻ ദേ മുട്ടക്കറിയാണ് കാലത്ത് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടണോണ്ട് ഞങ്ങൾ വേറെ ഇറച്ചിയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ഉച്ചക്കലത്തേക്ക് ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. സവാള ഉള്ളിയൊക്കെ നന്നാക്കി. പിന്നെ എൻ്റെ ഫൈഹ മോളാണ് കേട്ടോ ചെമ്മീൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അവൾക്ക് ഇങ്ങനെയുള്ള മീനുകളൊക്കെ നന്നാക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. മീൻ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ, കൂന്തൽ, അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത മീനൊക്കെ അവൾക്ക് നന്നാക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഈ ചെമ്മീൻ ഇച്ചിരി പാടുള്ള ചെമ്മീനായിരുന്നു, നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പൊളിച്ച് ഇങ്ങനെ തൊലി ഒലിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി അതൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ഇതൊക്കെ രണ്ടാമത് ഉണ്ടാക്കാൻ നടക്കണം. അപ്പോൾ ആദ്യം ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പണിക്ക് നിന്നേ. അങ്ങനെ ഞാൻ മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിമ്പിൾ പത്തിരി ട്രിക്ക് ഉണ്ടല്ലോ, കുറച്ച് പൊടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കും. അതായത് ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ടര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ആറ് ഗ്ലാസ് വെള്ളം ഈ ഗ്ലാസ്സിൽ തന്നെ അങ്ങോട്ട് അളന്നൊഴിക്കും. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് കട്ടയിലാണ്ട് ഇളക്കി കൊടുക്കും. ലൂസായിട്ട് ഇരിക്കണം, ഒരുപാട് കട്ടയാക്കിയിട്ടല്ല, ഒരു മീഡിയം ലൂസ് ആയിട്ട്, അതായത് കട്ട കെട്ടാതെ നമ്മൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇത് അടപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഓണം ചെയ്യുമ്പോൾ ഒരുപാട് നേരം പത്തിരി കുഴക്കേണ്ട സീനൊന്നും വരില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടയിട്ടിട്ട് പ്രസ്സിൽ വെച്ച് പരത്തി പത്തിരി ചൂടാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ അടപ്പത്തേക്ക് വെക്കുക, ഇള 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 ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ, എന്നാലാണത് ശരിയാവുള്ളൂ. അങ്ങനെ ഞാൻ ദേ ഇളക്കി ഇളക്കി അത് ഇങ്ങനെ കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. കട്ട കിട്ടുമ്പോൾ പേടിക്കണ്ട, കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ വീണ്ടും വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇളക്കി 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 ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് സെറ്റായി കിട്ടും കേട്ടോ. പത്ത് മിനിറ്റൊന്നും വേണ്ട, അത്രയും എടുത്തില്ല എന്ന് എനിക്ക് തോന്നണം. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ മതിയാവും. ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ കട്ടയായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അങ്ങനെ ദേ ഇതുപോലെ അങ്ങോട്ട് ആയി കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊടി വേവണം, അതാണ് അത്രേ ഉള്ളൂ. പൊടി നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ വേണമെങ്കിൽ വെക്കാം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രസ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ ഇന്ന് എൻ്റെ പത്തിരി അത്രയായിട്ട് പൊന്തി വന്നില്ല. അതുകൊണ്ട് എന്താ പറയുക, ആ ഞാൻ നിരാശപ്പെട്ടൊന്നുമില്ല കേട്ടോ. വലിയ പത്തിരി ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. എന്നാലും ഒറ്റ കൊമ്മളായിട്ട് അങ്ങോട്ട് വന്നില്ല. അപ്പം എനിക്ക് ഇച്ചിരി വിഷമമായി പോയിട്ടാ. എന്നാലും ഞാൻ എന്താ പറയുക, തോറ്റെടുക്കാൻ ഉദ്ദേശമൊന്നുമില്ല. അത് കുറച്ച് തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല നൈസായിട്ടുള്ള പത്തിരി തന്നെയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. നമുക്ക് മറ്റേ പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഹാർഡായി പോവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ അത് അതൊക്കെ മാറ്റി വെച്ച്. പിന്നെ അടുത്തത് നമ്മുടെ ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് സവാളയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീനൊക്കെ ഞാൻ വറുത്ത് കോരി ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും സവാള വെളുത്തുള്ളി സവാള വഴറ്റി അത് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കശുവണ്ടി മുന്തിരി അതൊക്കെ വറുത്ത് ഞാൻ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയും തൈരൊക്കെ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ചെമ്മീൻ പൊരിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ചെമ്മീൻ്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ കുക്കറിൽ ഞാൻ നെയ്ച്ചോറ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് കൊട്ടിയിട്ടിട്ട് എല്ലാ ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നിരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ മേളിലേക്ക് കശുവണ്ടി, മുന്തിരി, നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള, കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഒന്ന് എന്താ പറയുക ദമ്മിൽ ഇട്ട് വെക്കുക. എന്നാലാണ് മസാലയുടെ ഫ്ലേവറും ഒക്കെ നമ്മുടെ ചോറിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേളിൽ ക്യാരറ്റ് അതേപോലെ തന്നെ മല്ലിയിലയൊക്കെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മേളിൽ ക്യാരറ്റൊന്നും ഇടുന്നില്ല, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ ഞാൻ അതിൽ നിന്ന് കോരി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇങ്ങനെ തൂവിക്കൊ തൂവിക്കൊടുക്കാം. വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഓൾറെഡി കുറേ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ നെയ്യ് ഒഴിച്ചില്ല കേട്ടോ. അതിന് ശേഷം ഇത് നല്ലപോലെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു എന്താ പറയുക ഒരു പത്ത് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. സോഫ്റ്റ് നല്ല സ്മൂത്തായിട്ടുള്ള ചോറും അതേപോലെ അടിപൊളി ചെമ്മീൻ്റെ റോസ്റ്റും ഒക്കെ കൂടിയായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും.